എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഈ മോഡൽ കുഷ്യൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതാ പെട്ടെന്ന് നമുക്ക് ഇതേ മോഡൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്ത ചെറുതായിപ്പോയി, ഇച്ചിരി വലുത് വേണമെങ്കിൽ വലുതായിട്ട് ചെയ്തെടുത്തോണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത് തുണി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ പഴയ രണ്ട് സാരി പീസ് ഇതിന് മുമ്പ് ചുരിദാറൊക്കെ തയ്ച്ചതിൻ്റെയൊക്കെ ബാലൻസ് വന്ന തുണിയാണ്. അത് രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ഒന്നിച്ച് വിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു വട്ടപാത്രം എടുത്ത് വെച്ചിട്ട് ഒരു റൗണ്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് കാണുന്നില്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ ആ പാത്രം തന്നെ അതിൻ്റെ മേളിൽ കമത്തി വെച്ചിട്ട് ആ റൗണ്ട് ഷേപ്പിൽ അതങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ എടുക്കുന്ന തുണി എന്ന് പറയുമ്പോൾ ചെറുതായിപ്പോയി കേട്ടോ. അപ്പോൾ ഇച്ചിരി വലുത് വേണമെങ്കിൽ ഇച്ചിരി വലുതായിട്ട് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇതിങ്ങനെ തന്നെ രണ്ട് പീസ് ഒരുമിച്ച് വെച്ചും കൊണ്ട് ഇതിൻ്റെ റൗണ്ട് ഷേപ്പിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. റൗണ്ടായിട്ട് ഫുള്ളായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണേ. നമ്മൾ രണ്ട് തുണിയും കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ് ഇത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് തുണി എടുക്കുന്നത് തുണിക്ക് അകമ്പുറം ഉണ്ടെങ്കിൽ തുണിയുടെ നല്ല വശം തമ്മിൽ ഒന്നിച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് പീസ് ഞാൻ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കളറിൽ മൂന്ന് പീസ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് അതെല്ലാം ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ജോയിൻ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ റൗണ്ട് ഷേപ്പിൽ രണ്ട് തുണിയും കൂടെ വെച്ച് റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ലേ, ആ തുണിയുടെ സൈഡിൽ കൂടെ ഒരു ബോർഡർ പോലെ കൊടുക്കാനാണ് ഈ ഒരു തുണി നമ്മളിപ്പോൾ ക്രോസായിട്ട് കട്ട് ചെയ്തെടുത്ത് അത് ജോയിൻ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ ഒരു ഭാഗത്തോട്ടായിട്ട് ഇതാ സൈഡിലേക്കായിട്ട് നമുക്ക് ഈ തുണി ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു തുണി റൗണ്ടിൽ അങ്ങാത്തി ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന തുണി ക്രോസ് പീസ് ആണെങ്കിൽ നന്നായിട്ട് നമുക്ക് റൗണ്ടിൽ അത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ലെവൽ പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഇതുപോലെ റൗണ്ടിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യല്ലോ കേട്ടോ. കാരണം നമ്മൾ ലെവൽ പീസ് തുണി വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അത് മടക്കി വെച്ച് നമ്മൾ ചെറിയ വീതി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പൊളവ് വരും കേട്ടോ. അതുകൊണ്ടാണ് ക്രോസ് പീസ് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ആ അതിൻ്റെ എൻഡിലെത്തിയപ്പോൾ ആ ഒരു തുണി തമ്മിൽ ജോയിൻ്റ് ചെയ്യണം. അതിനെ ഇതാ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റൗണ്ടിൽ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നമുക്കിതുപോലെ ചെറുതാക്കി ഒന്ന് കട്ടാക്കി കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം കയറി കട്ടാകൽ, സ്റ്റിച്ച് ചെയ്തതിൻ്റെ അതിൻ്റെ അപ്പുറം നിർത്തിക്കൊണ്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ മടക്ക് ചെറിയ വീതിയിലൊന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതാ ഈ ചെയ്യുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് അങ്ങ് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ.
അങ്ങനെ ഇതാ ഫുള്ളായിട്ട് അതിൻ്റെ റൗണ്ടിലായിട്ട് നമ്മൾ ഒരു ബോർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ നേരെ ഇടാം കേട്ടോ. നേരെ ഇട്ടിട്ട് ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ സ്കെയിലുണ്ട്, എടുക്കുക കേട്ടോ. സ്കെയിലെടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് നേരെ ആദ്യം ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴോട്ടായിട്ട് ഇതാ ഇതുപോലെ നേരെ ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് തിരിച്ച് അവിടുന്ന് അങ്ങോട്ടൊരു ലൈൻ ഇടുക. സ്ക്വയർ പോലെ നമുക്ക് ഈ തുണിയുടെ ഉള്ളിലായിട്ട് നിർത്തി നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യണം. ഇതേപോലെ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ഇതാ ഇങ്ങനെ സ്ക്വയർ പോലെ ഒന്ന് ആദ്യം ലൈൻ ഇട്ട് കൊടുക്കുക. ലൈൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിത് നേർ പകുതിയായിട്ട് അങ്ങ് മടക്കാം. നേരെ ഇതാ ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ ആ ലൈൻ പുറത്ത് വരുന്ന ഭാഗം പോലെ ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ രണ്ട് സൈഡിൽ നിന്നുള്ള ആ ലൈൻ കാണിക്കുന്നുണ്ടോ, അവിടുന്ന് നമുക്ക് മേളിൽ നിന്ന് താഴോട്ടായിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇതാ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ഭാഗവും അതേപോലെ തന്നെ
നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ ഈ ഒരു തുണി മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്ക് ഭാഗത്തുനിന്ന് ഈ തുണി ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നെടുക്കുക. ഇതാ ഇതുപോലെ വരും. ഇങ്ങനെ വരുമ്പോഴത്തേന് നമ്മൾ ആ സ്ക്വയർ പോലെ വരച്ച വര കണ്ട ആ വരയെ കൂടെ നമുക്ക് ഇനി സ്റ്റിച്ച് ചെയ്യണം. ആ വരയെ കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഒരെണ്ണം ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഒരു വര കിടക്കുന്നിടത്ത് നമുക്ക് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അപ്പോൾ ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിക്കുന്ന ഭാഗം ഫുള്ളായിട്ട് അത് നമുക്കിതാ ഇങ്ങനെ വെച്ചുകൊണ്ട് അവിടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കാം. ശ്രദ്ധിക്കണേ, ഇവിടെയാണ് ഇച്ചിരി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ നേരെ അങ്ങ് ഇതാ ആ ജോയിൻ്റ് ചെയ്ത് ഇവിടം വരെ കൊണ്ട് നിർത്തണേ. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് അടുത്ത ഭാഗവും നമ്മൾ ആ ലൈൻ വരച്ച ഭാഗം കാണാവേ. അവിടെ നമുക്ക് ഫുള്ളായിട്ടങ്ങ് ക്ലോസ് ചെയ്യരുത്. കുറച്ച് ഭാഗം ഓപ്പൺ ഇട്ടിട്ട് കുറച്ച് ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് കോട്ടനോ തുണിയാണെങ്കിൽ തുണി നിറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം ഒന്ന് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് ക്ലോസ് ചെയ്ത ഭാഗം ഇതാ കുറച്ച് ഭാഗം ഓപ്പൺ ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഷനുള്ള കവർ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നെറ്റിൻ്റെ തുണിയുണ്ട് കേട്ടോ, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ആ തുണിയാണ് അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ആക്കി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഷിഫോണിൻ്റെ സാരിയും ഭയങ്കര സോഫ്റ്റായിരിക്കും കേട്ടോ. അതല്ലെങ്കിൽ പഞ്ഞിയുണ്ടല്ലോ, കോട്ടൺ കോട്ടൺ നിറച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വെട്ടിക്കളയുന്ന തുണ്ട് കഷ്ണം വെട്ട് പീസൊക്കെ ആണേലും മതി. പിന്നെ നമ്മുടെ കുഷൻ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഷിഫോൺ സാരി, പിന്നെ ഷോള്, ഇതുപോലുള്ള നെറ്റിൻ്റെ തുണി. ഇതൊക്കെ കട്ടിയില്ലാത്ത തുണികളാണ്. അപ്പോൾ ഞാൻ ആ നെറ്റ് തുണി ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗം ഇതിൻ്റെ ക്ലോസ് ചെയ്യാനുണ്ട്. അത് നമുക്കിതാ ഇങ്ങനെ ഒന്നിച്ച് പിടിച്ചുകൊണ്ട് നമ്മൾ ആ ലൈൻ വരച്ച അവിടെ ഉണ്ട് കേട്ടോ, അതിലൂടെ തന്നെ ബാക്കി ഭാഗം ക്ലോസ് ചെയ്തെടുത്തോണ്ട് വരണം. ഇപ്പം ഞാനിത് ക്ലോസ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇങ്ങനെ ആക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഓരോ സൈഡിലേക്കായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡിട്ട് അടുത്ത ഭാഗവും അതേപോലെ തന്നെ ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ബാക്കി രണ്ട് ഭാഗം കൂടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കുഷനല്ലേ. അപ്പോൾ നാല് ഭാഗവും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നടുക്ക് ഭാഗത്ത്
ചെറിയൊരു റൗണ്ടായിട്ട് ഉള്ളൊരു ഷോ ബട്ടൺ പോലെയുള്ള പോലെ കൊടുക്കണം കേട്ടോ. അത് ഷോ ബട്ടണല്ല കൊടുക്കുന്നത്, നമ്മൾ റൗണ്ട് ഷേപ്പിലൊരു തുണി കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കോട്ടൺ വെച്ചിട്ട് അത് റൗണ്ടാക്കി എടുത്തിട്ട് എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഭാഗത്തോട്ട് വെച്ച് കൊടുത്തിട്ട് അത് സൈഡിൽ കൂടി ഇങ്ങനെ കൈസൂചി വെച്ച് തുന്നി വെക്കുകയാണ് ചെയ്തേക്കുന്നത് ഞാൻ കേട്ടോ. അത് വീഡിയോ കിട്ടിയില്ല, സോറി. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ളൊരു കുഷനല്ലേ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ മോഡലാണ് കേട്ടോ. അപ്പോൾ ഏതൊരു തുണി വേണേലും നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ചിങ് ഒട്ടും അറിയത്തില്ലേ പോലെ ഇത് ചെയ്തെടുക്കാൻ വളരെ ഈസി അല്ലേ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് തുണി ഇച്ചിരി നന്നായി വലിപ്പത്തിൽ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഞാനെടുത്ത സമയത്ത് ചെറുതായി പോയി കേട്ടോ. അപ്പോൾ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.